ആറ് വർഷത്തോളമായി ഫ്ലവേഴ്സ് ചാനലിൽ വിജയകരമായി മുന്നേറുന്ന പരമ്പരയാണ് ഉപ്പുമുളകും. ഉപ്പുമുളകിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾ സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഏറ്റെടുത്തത്. ഉപ്പുമുളക് ഓരോ തവണ നിർത്തിവെക്കുമ്പോഴും വലിയ പ്രതിഷേധങ്ങളാണ് ആരാധകർ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിജയകരമായി മൂന്നാം സീസണും മുന്നേറുകയാണ്. എന്നാൽ ഇപ്പോഴിതാ വളരെ അപ്രതീക്ഷിതമായി നടുക്കുന്ന ഒരു വാർത്തയാണ് പ്രമുഖ വാർത്താ ചാനലുകളിലെല്ലാം നിറയുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയിൽ ഉപ്പുമുളകിലെ രണ്ട് താരങ്ങൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നടന്മാരായ biju sopanam, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെയാണ് പരാതി. ഇവർക്കെതിരെ ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കേസ്. നടന്മാരിൽ ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപം കൊണ്ട പ്രത്യേക അന്വേഷണ സംഘത്തിനോടാണ് നടി പീഡന വിവരം പങ്കുവച്ചത്. എസ് ഐ ടിയുടെ നിർദ്ദേശപ്രകാരം ഇൻഫോ പാർക്ക് പോലീസ് കേസെടുക്കുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു വാർത്ത ഉപ്പുമുളകും പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇനി ഈ സീരിയലിന്റെ ഭാവി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം.